ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ തമിഴ്നാടൻ സ്റ്റൈൽ എഗ് sweet, മുട്ട മിഠായി എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്, എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാനിവിടെ ഒരു ലിറ്റർ പാലെടുത്ത് നന്നായി കാച്ചണുണ്ട്. കാച്ചിയാൽ കുറുക്കിയെടുക്കണം. അതായത് നമ്മൾ പാൽഗോവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, അതിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഞാൻ ലാഭത്തിന് വേണ്ടി ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഒരു ലിറ്റർ പാല് നന്നായി ഒരു ഒരു മണിക്കൂറൊക്കെ ടൈം എടുക്കും. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി കുറുക്കിയെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി തിക്നെസ്സിലെടുക്കാം. ഞാൻ ഈ ഒരു മെത്തേഡിലാണ് എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഞാനൊരു നാൽപ്പത്തഞ്ച് ടു അമ്പത് ബാദാം വെള്ളത്തിൽ കുതിർത്തത് തോല് മാറ്റി മിക്സിയിൽ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അത് പ്ലസ് കാൽ കപ്പ് ഗീ എടുത്തിട്ടുണ്ട്. ഇത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. അതിലേക്ക് നമുക്ക് ഞാനിവിടെ രണ്ട് കപ്പ് പൗഡേർഡ് ഷുഗർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൗഡേർഡ് ആക്കിയത് എന്തിനാണെന്ന് വെച്ചാൽ വേഗം മെൽട്ടാവാനുള്ളൊരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായി നമുക്ക് മിക്സ് ചെയ്യണം കേട്ടോ. പഞ്ചസാരയും ഈ പാൽക്കോവ, ഈ നെയ്യ് എല്ലാം നമുക്ക് നന്നായി മിക്സ് ആവണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആറ് മുട്ടയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു കിലോ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിൽ ആറ് മുട്ട ഓരോന്നായി പൊട്ടിച്ചൊഴിക്കണേ. എന്താ വെച്ചാൽ മിക്സ് ആവാനുള്ള എളുപ്പത്തിനാണ്. മൊത്തമായി നമ്മൾ ഇടുകയാണെങ്കിൽ അത് മിക്സ് ആവാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിട്ട് ഇതിപ്പോൾ എൻ്റെ കുട്ടിയാണ് കേട്ടോ ഇളക്കണത്. അവൻ ഞാൻ ചെയ്യുമ്പോൾ അടുത്ത് വന്ന് നിന്നാണ്. പിന്നെ ഇടയിൽ നിന്ന് ഞാൻ അവനെ ഓടിച്ച് വിട്ടു പോയിക്കോന്ന് പറഞ്ഞിട്ട്. പിന്നെ ആറ് മുട്ട ഓരോന്നായിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ നമുക്ക് അടുപ്പിൽ വെച്ച് ഇതൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി കട്ട പിടിക്കാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. മുട്ടയായതുകൊണ്ട് മുട്ട അത് കട്ട പിടിച്ച് വെന്ത പോലെ ആവരുത്. നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഈ സ്റ്റേജിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുങ്കുമപ്പൂ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനത് ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല കയ്യിൽ, അതുകൊണ്ടാണ് കേട്ടോ. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നോക്ക്, നല്ല അതൊരു കുറുകിയിട്ടുണ്ട് കണ്ടോ, ഒരു തിക്കായില്ലേ. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ ഇന്നും നിങ്ങൾക്ക് തിക്കാക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ടൈപ്പിൽ എടുക്കണം. എന്താ വെച്ചാൽ എനിക്ക് കുറച്ച് ജ്യൂസി ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു അളവിൽ എടുക്കുന്നത്. ഒരു പാനിൽ ഞാനിവിടെ ടെൻ ഇഞ്ച് പാനിൽ നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മേലെ നിങ്ങൾക്ക് ടോപ്പിങ്സ് ആയിട്ട് എന്ത് വേണമെങ്കിലും ഇടാം. ഞാനിപ്പോൾ കുറച്ച് നെയ്യും പിന്നെ ബദാമും ഗ്രേറ്റ് ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് ഞാനിപ്പോൾ ബദാം ഇട്ടിട്ടുള്ളത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് നൂറ്റി ഫസ്റ്റ് ടെൻ മിനിറ്റ്സിൽ ഓവൻ വന്ന് പ്രീ ഹീറ്റ് ചെയ്യണേ. നൂറ്റി അൻപത് ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഞാൻ നൂറ്റി എൺപത് ഡിഗ്രിയിൽ ഒരു അറുപത് മിനിറ്റ് വെച്ചിട്ടാണ് ബേക്കാക്കി എടുത്തത് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങളുടെ കമൻറ്റ് എനിക്ക് അറിയിക്കണേ. പിന്നെ ലോങ് വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.